Hello, good morning എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ദൈവശബ്ദത്തിന് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. പലപ്പോഴും ചിന്തകളിലൂടെയും വ്യക്തികളിലൂടെയും വചനത്തിലൂടെയൊക്കെ ദൈവം നമ്മോട് സംസാരിക്കുന്ന ശബ്ദം നാം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ വിജയകരമാകും. എന്നാൽ പലപ്പോഴും അത് തിരിച്ചറിയാൻ കഴിയാത്തതാണ് നമ്മുടെ ജീവിതത്തിൽ പരാജയം സൃഷ്ടിക്കുന്നത്. അങ്ങനെ ഉള്ളൊരു വ്യക്തിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. യോന എന്ന് പറയുന്ന വ്യക്തി എല്ലാവരും കേട്ടിട്ടുണ്ട് യോനയെക്കുറിച്ച്. ദൈവം യോനയോട് നിനവയിലേക്ക് പോയി ദൈവവചനം പ്രസംഗിക്കാൻ പറയുന്നു. അതിൻ്റെ കാരണം നിനവ ദുഷ്ടത പ്രവർത്തിക്കുന്നത് കൊണ്ട് ദൈവം നിനവയെ അതിൽ നിന്ന് വിടുവിക്കുവാൻ വേണ്ടി ആഗ്രഹിച്ച് യോനയെ അങ്ങോട്ട് അയക്കാൻ പദ്ധതിയിടുകയും അവിടേക്ക് പോയി വചനം പ്രസംഗിക്കാൻ കൽപ്പിക്കുകയും ചെയ്യുമ്പോൾ യോന ആ പദ്ധതിയെ തൻ്റെ ഇഷ്ടപ്രകാരം തൻ്റെ വികാരങ്ങൾക്ക് വേണ്ടി നിയന്ത്രിച്ച് തർശീശിലേക്ക് പോകുന്നു. എന്നാൽ പോകുന്ന വഴിക്ക് ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാഞ്ഞതുകൊണ്ട് കപ്പൽ യാത്രയിൽ പല പ്രതിസന്ധികളുണ്ടാകുന്നു. യോനയെ കപ്പലിൽ നിന്നെടുത്ത് കടലിലേക്കിടുകയും തിമിംഗലം വിഴുങ്ങുകയും അവിടെ നിന്ന് ദൈവത്തോട് നിലവിളിച്ച് വീണ്ടും ഒരു അവസരത്തിലേക്ക് ദൈവം അവനെ കൊണ്ടുവരികയും ചെയ്യുന്ന ഭാഗം നാം യോനയുടെ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് പലപ്പോഴും നമ്മളോട് ദൈവം സംസാരിച്ച് ചില പദ്ധതികളിലേക്ക് നമ്മളെ നയിക്കാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ, ചില ദൈവശബ്ദം നമ്മളെ നയിക്കുമ്പോൾ നമുക്ക് ആ പദ്ധതിയിലേക്ക് പോകാൻ കഴിയാതെ നമ്മുടേതായ ചിന്താഗതികൾ, നമ്മുടെ അല്ലെ മറ്റു മനുഷ്യരുടെ വാക്കുകൾ, പിശാചിൻ്റെ വാക്കുകളൊക്കെ കേട്ട് നമ്മുടേതായ കാരണങ്ങളിലൂടെ നമ്മൾ അതിൽ നിന്നൊക്കെ പിന്തിരിയാറുണ്ട്. ദൈവശബ്ദത്തിന് വില കൊടുക്കാൻ നമുക്ക് കഴിയാറില്ല. ചിലപ്പം മാനുഷികമായ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പിശാചിൻ്റെ സ്വാധീനം കൊണ്ടായിരിക്കാം, മറ്റ് മനുഷ്യരുടെ സ്വാധീനം കൊണ്ടായിരിക്കാം. പക്ഷെ ദൈവശബ്ദം എന്ന് പറയുന്നത് അതേപടി അവിടെ നിൽക്കുകയാണ്. അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയാറില്ല. ദൈവം നമ്മോട് പറയുന്ന വാക്കുകൾക്ക് പലപ്പോഴും മാനുഷികമായ ചിന്തയിൽ നമ്മുടേതായ ചിന്താഗതികൾ കൊണ്ടുവന്ന് അതിനെ മൂടാൻ നാം ശ്രമിക്കാറുണ്ട്. പക്ഷേ ദൈവത്തിന് അതിനകത്ത് നമ്മെക്കുറിച്ചും നമ്മോട് ആവശ്യപ്പെട്ട കാര്യത്തെക്കുറിച്ചും ഒരു പദ്ധതി ഉള്ളതുകൊണ്ട് ആണ് ദൈവം നമ്മളെ അതിലേക്ക് നയിക്കുന്നത്. പക്ഷെ പലപ്പോഴും അത് തിരിച്ചറിയാൻ കഴിയാതെ പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പരാജയം സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് യോനയ്ക്ക് സംഭവിച്ചതുപോലെ പലപ്പോഴും പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും ജീവിത സാഹചര്യങ്ങളിലും നമ്മൾ കുടുങ്ങിപ്പോകാറുണ്ട്. ആ സമയത്ത് യോന ചെയ്തൊരു കാര്യമാണ്, പ്രതിസന്ധിയിൽ നിന്നപ്പോൾ ദൈവത്തോട് നിലവിളിച്ചു. ദൈവം യോനയ്ക്ക് വീണ്ടും അവസരങ്ങളെ കൊടുക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള പ്രതിസന്ധിയിലായിരിക്കുന്നവരോട്, പ്രശ്നത്തിലായിരിക്കുന്നവരോട്, ദൈവത്തിൻ്റെ ശബ്ദം കേട്ടിട്ടും തിരിച്ചറിയാൻ കഴിയാതെ നമ്മുടെ ഇഷ്ടപ്രകാരം മുന്നോട്ട് പോയവരോട് ഒന്ന് പറയാം, ദൈവത്തോട് നിലവിളിക്കുക യോനയെപ്പോലെ. ദൈവം വീണ്ടും അവസരങ്ങളെ തന്ന് നമ്മളെ മുന്നോട്ട് നയിക്കും.